നമസ്കാരം, ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ജോലി ഒഴിവുകളൊക്കെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പം നല്ലൊരു പ്രതികരണമാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വളരെ ഉപകാര ഉപകാരപ്രദമായ വീഡിയോസ് ആണ്. അപ്പം ഷെയർ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഗുണം ചെയ്യട്ടെ, അതുപോലെ ഇത്തരം വീഡിയോകളൊക്കെ ഇനിയും പ്രതീക്ഷിക്കുന്നു എന്ന് പലരും പറഞ്ഞു. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ഡെയിലി എൻ്റെ മുന്നിലെത്തുന്ന ഒഴിവുകൾ നിങ്ങളെ അറിയിക്കാം. തികച്ചും ഒരു വഴികാട്ടി മാത്രമാണ് ഞാൻ. നിങ്ങളാണ് നിങ്ങൾക്ക് ഇണങ്ങുന്ന ജോലി തിരഞ്ഞെടുക്കേണ്ടതും ആ തരുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടേണ്ടതും. ഒഴിവുകൾ നമുക്ക് നോക്കാം. യു എ ഇയിലെ പ്രമുഖ കമ്പനിയിലേക്ക് ആളെ ആവശ്യമുണ്ട്. ബൈക്ക് ഡെലിവറി ബോയ്സും അതുപോലെ തന്നെ സെയിൽസ്മാനെയുമാണ് ആവശ്യമുള്ളത്. ബൈക്ക് ഡെലിവറി ബോയ്സിന് സാലറി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. അത് ഫിക്സഡ് ആണ്. കൂടാതെ ഡെലിവറി കമ്മീഷനും കിട്ടും. സെയിൽസ്മാന് സാലറി മുപ്പതിനായിരം മുപ്പത്തി അയ്യായിരത്തിന് ഇടയ്ക്കാണ്. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number nine five six two six zero nine three seven three. മറ്റൊരു നമ്പർ നമ്പർ കൂടി nine seven four seven double three six five one four. അടുത്തത് ഹിന്ദുസ്ഥാൻ ഗ്രൂപ്പിന്റെ കീഴിലുള്ള പ്രമുഖ കമ്പനിയിലേക്ക് വിവിധ തസ്തികകളിലേക്ക് വിവിധ ജില്ലകളിൽ തൊഴിലവസരം. S S L C, plus two, D I P, I T I, U G, P G കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ഒഴിവുകൾ: office staff, management staff, administration, marketing staff, store keeper എന്നീ വിവിധ തസ്തികകളിലേക്കാണ്. നിയമനം സ്ഥിരമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കമ്പനി നേരിട്ട് സാലറിയോടുകൂടി കുറഞ്ഞ പരിശീലന പരിധിയിൽ പരിശീലനം നൽകുന്നു. ഇതിന്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number eight nine two one three nine five one double six. ഞാനിവിടെ പറയുന്ന ഒഴിവുകളിൽ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടണം. എന്നിട്ട് കൃത്യമായിട്ട് വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കാൻ. അപ്പം അടുത്ത ഒഴിവ് അബുദാബിയിൽ താമസിക്കുന്ന മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിനെ ആവശ്യമുണ്ട്. വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ കുട്ടികളെ നോക്കുവാൻ. ആറും എട്ടും വയസ്സുള്ള ആൺകുട്ടികളെയാണ് നോക്കേണ്ടത്. മറ്റു വീട്ടു ജോലികളും ചെയ്യണം. അപ്പം നാട്ടിൽ നിന്ന് നേരിട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് മുൻഗണനയുണ്ട്. സാലറി മുപ്പതിനായിരം രൂപയാണ്. വിസയും ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number nine seven one five six eight five one eight nine seven. അപ്പോൾ ഇന്നത്തെ ഒഴിവുകൾ ഇത്രയുമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീടോ സ്ഥലമോ വാങ്ങുവാനോ വിൽക്കുവാനോ ഉണ്ടെങ്കിലും, അതുപോലെ നിങ്ങളുടെ സ്ഥാപനത്തിലോ വീട്ടിലോ ജോലിക്കാരെ ആവശ്യമുണ്ടെങ്കിലും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. എൻ്റെ number nine five two six two nine four nine four one. തികച്ചും സൗജന്യമാണ്.
ഒരു ഫീസും ഈടാക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങൾക്ക് അത്തരം ഒഴിവുകളുണ്ടെങ്കിൽ എന്നെ അറിയിക്കാം. അപ്പൊ ഇതുവരെയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.